ഹലോ ഹായ് പ്രിയപ്പെട്ട ചങ്കളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെ ഇന്നത്തെ yathra idukki ഒന്ന് കറങ്ങി വരാനുള്ള പരിപാടിയാണ് കേട്ടോ. idukki യിൽ നമ്മൾ ഒരുപാട് സ്ഥലങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിലും മൂന്നാർ അവിടെ ഇവിടെയൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലും നമ്മൾ കാണാത്തൊരു പുതിയ സ്ഥലങ്ങൾ കാണാൻ വേണ്ടിയിട്ടാണ് ഇന്ന് yathra ചെയ്യുന്നത്. പോയിടത്ത് തന്നെ പോകുമ്പോൾ ഒരരം കിട്ടില്ലല്ലോ. idukki യിൽ എവിടെ ചെന്നാലും ഈ ഒരു സംഭവം ഉണ്ടാവും, തേയിലത്തോട്ടങ്ങൾ നല്ല സെറ്റായിട്ട് പൊളിയായിട്ടുണ്ടാവും. അത് കാണുമ്പോൾ തന്നെ ഒരു രസം തന്നെ. idukki ത്തെ അത്ര തേയിലത്തോട്ടങ്ങളും കാര്യങ്ങളൊക്കെ വേറെ എവിടെയെങ്കിലൊക്കെ ഉണ്ടോയെന്ന് ഒരു സംശയമാണ്. ഇത്ര മനോഹരമായിട്ടുള്ളത് കേട്ടോ. ബാക്കിയുള്ള പല സ്ഥലത്തും നമ്മൾ തേയിലത്തോട്ടവും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലും ഇത്രക്കും മനോഹരമായിട്ടുള്ളത് വേറെ ഉണ്ടോയെന്നറിയില്ല. അതിനിടയിൽ കണ്ടില്ലേ നല്ലൊരു ചെറിയൊരു വീട് പോലെ, എന്താ രസമല്ലേ, പൊളി. ഇതാണ് മക്കളെ എ വി ടിൻ്റെ തേയില ഫാക്ടറി. എന്താ പൊളിയല്ലേ ഒരു സംഗതി കാണിച്ചു തരാം. അതൊക്കെ എ വി ടി എന്ന് എഴുതി വെച്ചിട്ടുണ്ട് അവിടെ. ചെടി കൊണ്ടാണ് സംഭവം സെറ്റായില്ലേ, അരം തന്നെ അരം തന്നെ. ഇങ്ങനെ ഈ idukki ഭാഗങ്ങളൊക്കെ വന്ന നമുക്ക് കാണാൻ പറ്റുന്ന സംഭവം കേട്ടോ. പഴയ മോഡൽ, പഴയ കാലത്തെ ബിൽഡിങ്ങൊക്കെ വീടും കാര്യങ്ങളൊക്കെ ആ പച്ചപ്പിൻ്റെ ഇടയിൽ ഇതിങ്ങനെ കാണുമ്പോൾ ഉള്ളൊരു വൈബ് ഒക്കെ നഷ്ടം അടിക്കുന്ന സംഭവം തന്നെയാണ്. പൊള്ളി പൊള്ളി എന്തായാലും സെറ്റാണ്. എന്തായാലും നമ്മൾ yathra ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് വേറെ വഴിക്കാണ്. ഇവിടെ ഇങ്ങനെ നിൽക്കാനല്ല. അല്ലേ റേഷൻ കടയൊക്കെ സെറ്റ് തന്നെയല്ലേ. ഇതിൻ്റെ ഇടയിൽ ഈ കോടമഞ്ഞൊക്കെ ഇങ്ങനെ കയറി വരുന്നതിൻ്റെ ഇടയിൽ റേഷൻ കട ഒന്ന് ആലോചിക്ക് ആലോചിച്ച് നോക്കും, പൊളിയല്ലാവൂലേ. ഇതാ ഇവിടെ ഇങ്ങനെ ചേച്ചിമാർ തേയില നുള്ളുന്നുണ്ട്, പരിപാടി നടക്കുന്നുണ്ട്. ഇതാണ്ട് തേയിലത്തോട്ടത്തേക്കുള്ള വഴിയാണ് കേട്ടോ. അതുകൊണ്ട് നമുക്ക് പ്രവേശനമില്ല, അത് ആ ഒരു പ്ലോട്ടിക്ക് മാത്രമാണ്. നമുക്ക് പോകാനുള്ള ഇത് ഈ റൂട്ടിലാണ്. sathram ടടാൻ ടടാൻ. അപ്പോൾ നമുക്ക് മനസ്സ് ഏറെക്കുറെ ഇപ്പം മനസ്സിലായില്ലേ നമ്മൾ പോണ സ്ഥലം കിട്ടുകയെന്ന്. അതെ, sathram ആ സ്ഥലം കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോണ കേട്ടോ. ഒരുപാട് ആൾക്കാർക്ക് അങ്ങനെ പോയിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്. നമ്മൾ idukki യിൽ വന്ന് അന്വേഷിച്ചപ്പോഴാണ്, അങ്ങാടിയിൽ നിന്നൊക്കെ അന്വേഷിച്ചപ്പോഴാണ് മെയിനായിട്ടുള്ള സ്ഥലമല്ലാതെ ടൂറിസ്റ്റ് നമുക്ക് കാണാൻ പറ്റിയ സ്ഥലം ഏതാണെന്ന് ചോദിച്ചപ്പോഴാണ് ഇങ്ങനെ ഇങ്ങനെ സ്ഥലമുണ്ട്, പോയേക്കും കുഴപ്പമുണ്ടാവില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ നമ്മൾ yathra ചെയ്താണ് കേട്ടോ. പോകുന്ന വഴി തന്നെ ഭയങ്കര രസമുള്ള കാഴ്ചകളൊക്കെ ഉള്ള ഒരു സംഭവം തന്നെയാണ്. എന്താണ് നോക്കി നിങ്ങൾ ആ തേയിലത്തോട്ടങ്ങൾക്കിടയിൽ ഇങ്ങനെ കോടമഞ്ഞിങ്ങനെ കയറി വരുന്നത്. എൻ്റെ മോനെ വൈബ് എന്ന് പറഞ്ഞ വൈബ് തന്നെയല്ലേ. ഇവിടെ ഇങ്ങനെയൊക്കെ ഇരുന്നിട്ടൊരു കട്ടൻ ചായയും കൂടി കുടിക്കുമ്പോൾ എൻ്റെ പൊന്നളിയാ കിളി മാറും. സെറ്റാണ് എന്തായാലും.
നമ്മളിങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ കാണുമ്പോൾ നമ്മളെ മനസ്സിനൊരു സന്തോഷമാണ്, ഒരു കുളിരാണ്. നമ്മളെ ടെൻഷനും കാര്യങ്ങളൊക്കെ പാതി ഇങ്ങനെ പോകും നമ്മൾ yathra ചെയ്യുമ്പോൾ തന്നെ. നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്തേക്ക് yathra ചെയ്യുന്നതിനും അതിനിടയിൽ ഇതുപോലത്തെ മനോഹരമായ സ്ഥലങ്ങൾ കാണുമ്പോൾ നമ്മളിങ്ങനെ ഒഴിവാക്കാൻ പറ്റുമോ? പറ്റില്ല. നമ്മളവിടെയൊക്കെ ഇറങ്ങി കണ്ട് ആസ്വദിച്ചിട്ടേ പോവുള്ളൂ. ഈ കോടമഞ്ഞ് ഇതൊക്കെ ആസ്വദിക്കാനുള്ളത് തന്നെയല്ലേ. ആഹാ, പൊളി പൊളി മക്കളെ പൊളി. മഞ്ഞിങ്ങനെ വന്ന് ഇറങ്ങണ കണ്ടില്ലേ, ഏതല്ലേ. ഇതവിടെ കുറച്ച് ജോലിക്കാർ തേയിലൊക്കെ നുള്ളി സെറ്റാക്കി പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. വണ്ടി വന്ന് കൊണ്ടുപോകാനുള്ളതേക്കാരം. ഇതാ അവിടെ കുറച്ച് ആൾക്കാർ തേയില നുള്ളുന്നുണ്ട്. അതിനിടയിൽ ഇങ്ങനെ കോടമഞ്ഞൊക്കെ വന്നിറങ്ങിയിട്ട് ആ കാഴ്ചയല്ലേ സെറ്റ്, ഒന്നും പറയല്ല. ഇതവിടെ ഇങ്ങനെ ആൾക്കാർ തേയില നുള്ളുന്നുണ്ടല്ലേ. തേയില നുള്ളല്ല നമ്മൾ എന്തോ ഒരു സംഭവമായിട്ട് വെട്ടിയെടുക്കൽ എന്തോ ആണ് പരിപാടി. നമ്മൾ തേയില നുള്ളുന്ന പറയുമ്പോൾ കയ്യേറ്റ് നുള്ളുക എന്നുള്ള ഒരു ഉദ്ദേശത്തിലാണല്ലേ, അങ്ങനല്ല കേട്ടോ. ഇത് നമ്മളവിടെ പോകുന്ന റൂട്ടിൽ സിബ് ഉണ്ട് കേട്ടോ. നമ്മളവിടെ ജസ്റ്റ് നിർത്തി, കയറാനൊന്നുമില്ല. നമ്മൾ നിർത്തിയതിൻ്റെ ഉള്ളിലത്തെ എന്തൊക്കെ അവസ്ഥ അപ്പുറത്ത് അങ്ങനെയെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് പോയതാണ്. അവർ ആൾക്കാരെ ചോദിച്ചാൽ ഫോട്ടോ എടുക്കട്ടെ എന്ന് വെച്ചപ്പോൾ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ നിന്നിട്ട് കയറിയിട്ട് നേരെ അവിടുത്തെ അപ്പുറത്ത് ആ കാണുന്നതാ അവിടേക്കാണ് നമ്മൾ എത്തണത് കേട്ടോ. ആ ഒരു രസം തന്നെ ആവും. നമുക്ക് ഒരു പേടി പേടിയല്ല, എന്നാലും എന്തോ പോലെ. എന്തായാലും നമ്മൾ കയറിയിട്ടില്ല. നമ്മളെ റോഡൊക്കെ പോകുന്ന റോഡൊക്കെ കോടമഞ്ഞ് എന്നിട്ടൊന്നും കാണുന്നില്ല. അങ്ങനെ മുന്നിലേക്കൊന്നും കാണാൻ പറ്റാത്ത ഭാഗം അത്രയും കോടമഞ്ഞ് ചില ഭാഗങ്ങളുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഒന്നാമത് മഴയൊക്കെ പെയ്ത് തുടങ്ങിയതിൻ്റെ പേരിലാണ് ഇവിടെ എത്ര കോടാന്ന് തോന്നുന്നുണ്ട്. മഴ അങ്ങനെ ചെറുതായിട്ട് ഇടക്കും തിരക്കൊക്കെ പെയ്ത് ചാറി പോകുന്നുണ്ട്. തേയിലത്തോട്ടങ്ങൾക്കിടയിലെ കേശവൻ, ഏയ് ഇതാ വരണു ഇതാ വരണു ഇതാ പോണു, പൊളിയല്ലേ ഈ കാഴ്ച. എന്താ പറയുക, തേയിലത്തോട്ടം, അതിൻ്റെ ഇടയിൽ ഇങ്ങനെ മഞ്ഞ് വന്നിട്ട് ഇങ്ങനെ ഒരു ബിൽഡിങ്ങില്ലേ സെറ്റ് തന്നെ. ഈ ഏരിയയിലൊക്കെ എത്തിയപ്പോൾ നമുക്ക് വണ്ടി ഓടിക്കാൻ പറ്റാത്തൊരു കണ്ടീഷന് മഞ്ഞാണ് കേട്ടോ. നമ്മൾ കുറച്ച് നേരം നിന്ന് ഒന്നാമത് നമ്മൾ മഞ്ഞൊക്കെ കണ്ട് ആസ്വദിച്ച് അതിലിറങ്ങി കളിക്കാനുള്ള ഒരു പരിപാടിയാണ്. പിന്നെ മുന്നേക്ക് നമുക്ക് yathra ചെയ്യാൻ ചെറിയ പ്രയാസം. അവിടെ ഇങ്ങനെ കോടമഞ്ഞിങ്ങനെ കയറി അടിക്കണ്ട കേട്ടോ. ഇതിൻ്റെ മുകളിലൊക്കെ മഞ്ഞിങ്ങനെ തങ്ങിക്കണല്ലേ, നല്ല രസമാണ്. ആ മഞ്ഞ് ഇറങ്ങിയിട്ട് നോക്ക്, എന്തല്ലേ. yathra ചെയ്യുമ്പോൾ നല്ല ശ്രദ്ധിക്കന്നെ. ഇതിനിടയിലൊരു പോസ്റ്റ് ഓഫീസ് കണ്ട് നോക്കിട്ടാ. യാ മോനെ സെറ്റ് തന്നെ പരിപാടി. നമ്മൾ പറഞ്ഞില്ല മുന്നേക്കുള്ള വഴി വരെ കാണാൻ പറ്റില്ലെന്ന്. അങ്ങോട്ട് നോക്കി നിങ്ങൾ, അങ്ങോട്ട് നമ്മൾ നോക്കി നമ്മളെ റോഡ് അപ്പം അത്ര ഉള്ളൂന്ന് വിചാരിക്കും. അങ്ങോട്ട് റോഡ് പോകുന്നുണ്ട്, പക്ഷെ മുന്നേക്കുള്ള കാഴ്ച നമ്മൾ ബ്ലോക്കായി നിൽക്കുക മഞ്ഞുകൊണ്ട്, അത്രയും മഞ്ഞ. ഇതൊക്കെ കണ്ടില്ലേ, നല്ല രസത്തിലുള്ള തേയിലത്തോട്ടങ്ങൾക്കിടയിൽ കൂടെ നല്ല പവറിൽ ഇങ്ങനെ കോടമഞ്ഞിങ്ങനെ കയറി വരുമ്പോൾ ആഹാ, ഏതാ വൈബില്ലേ. നമ്മൾ പല പല സ്ഥലങ്ങളൊക്കെ പോയിട്ട് പല പല ഐറ്റം മഞ്ഞും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇത്രയ്ക്ക് ബ്യൂട്ടി ആയിട്ട് ആദ്യമായിട്ടാണ് കേട്ടോ. ആണ്ടാ താഴേക്കൊന്നും നോക്കാൻ തന്നെ പറ്റില്ല, കാണുന്നില്ലെന്നങ്ങോട്ട്. idukki അതൊരു സംഭവം തന്നെ കേട്ടോ. അപ്പം നമ്മളിങ്ങനെ yathra അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ മനോഹരമായ സ്ഥലങ്ങളൊക്കെ കാണുമ്പോൾ നമ്മളവിടെ നിർത്തും. ഈ യാത്രയിൽ തന്നെ നമുക്ക് ഒരുപാട് കാഴ്ചകളുണ്ട് കേട്ടോ. ഇതൊക്കെ നോക്കിയാൽ തേയിലത്തോട്ടങ്ങളൊക്കെ. പിന്നെ വേറെ പ്രശ്നം എന്ന് വെച്ചാൽ ഇവിടെ റോഡ് വല്ലാണ്ട് വീതിയില്ല കേട്ടോ. ഓപ്പോസിറ്റിന് വണ്ടി വരുമ്പോൾ നമുക്ക് സൈഡ് കൊടുക്കുന്നത് കുറച്ച് പ്രയാസമാകും. ഇത് കണ്ടോ നിങ്ങൾ, പഴയ വീട് എന്തോ ആണ് കേട്ടോ. ഇതിൻ്റെ മോനെ, ഇതിൻ്റെ ഇടയിൽ ഇതിലിപ്പോൾ താമസമൊന്നുമില്ല, എന്താ സംഭവം എന്താ അറിയില്ല. എന്തായാലും സംഭവം പൊളിച്ചില്ലേ. ഇതിലൊക്കെ താമസം ഉണ്ടെന്നുണ്ടെങ്കിൽ സെറ്റായിരിക്കും. ഇതിൻ്റെ അടുത്ത് തന്നെ ഒരു ചർച്ചുണ്ട്. ഏതാ വൈബില്ലേ. ചിലപ്പോൾ ആ പള്ളി വകയുള്ള ബിൽഡിങ് എന്തായാലൊക്കെ അവർ കിട്ടത് എന്താണെന്ന് കറക്റ്റ് അറിയില്ല, അത് ഇവിടുത്തെ ആൾക്കാരോട് ചോദിക്കേണ്ടി വരും. നമ്മൾ റോഡൊക്കെ എന്തായാലും സെറ്റാണ് കേട്ടോ. അങ്ങനെ അടിപൊളി yathra ചെയ്യാൻ പറ്റിയ റോഡാണ്. കുറച്ച് വീതി കുറവാണെങ്കിലും പുള്ളി വൈബിൽ പോവാം, നമുക്ക് ആസ്വദിച്ചിട്ട് തന്നെ പോവാം. ഈ റോഡൊക്കെ ഇപ്പടുത്ത് പണി കഴിപ്പിച്ചാന്ന് തോന്നുന്നുണ്ട്, റോഡിൻ്റെ ഒരു മട്ടും ഭാവമൊക്കെ കണ്ടിട്ട്. എന്തായാലും സഞ്ചാരികൾക്ക് ഒരു ഉപകാരമാണ്. നമ്മളെ മിനിസ്റ്റർ റിയാസ് വന്നിട്ട് ഏറെക്കുറെ റോഡും കാര്യങ്ങളൊക്കെ നല്ല സെറ്റാക്കിക്കണ്. നമ്മളവിടെ റോഡും കാര്യങ്ങളൊക്കെ വർക്കും കാര്യങ്ങളൊക്കെ നടക്കണുണ്ട്. റോഡിൽ അയാൾ നല്ല സെറ്റാണ്, എന്തായാലും പൊളിയാണ്. അയാളുടെ കീഴിൽ തന്നെയാണല്ലോ ടൂറിസം വരുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങൾക്ക് പ്രത്യേക ഒരു മുൻഗണന കൊടുക്കുന്നുണ്ടാവും. അവിടെ നോക്കുക, ആ ഒരു മലഞ്ചെരുവിൻ്റെ ഇടയിൽ കൂടെ അവിടെ ഒരു വീടും കാര്യം എന്തൊക്കെ ഉണ്ട് കേട്ടോ. ആ പച്ചപ്പിൻ്റെ ഇടയിൽ ഇങ്ങനെ കാണുന്നത് ഒരു രസം തന്നെ എല്ലാവർക്കൊക്കെ. അപ്പോൾ ആ വീട്ടിൽ ആ ഒരു ഏരിയയിലുള്ള ആൾക്കാർക്ക് പറയില്ല, ആ അവിടെ നിന്ന് കഴിഞ്ഞാൽ ഞാൻ ഒരു ഇങ്ങനെ സ്ഥലം കാണും, അതാണ് നമ്മളെ വീടെന്നൊക്കെ. ആ പച്ചപ്പിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ കാണുന്നതല്ലേ. ഈ റോഡെന്നെ നോക്കി രണ്ട് സൈഡിൽ തേയിലത്തോട്ടങ്ങളും പച്ചപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് പൊളി തന്നെയല്ലേ, വൈബ് തന്നെയല്ലേ. റോഡ് തെറ്റുള്ളൂ കേട്ടോ. നമ്മളിപ്പോൾ റോഡിൻ്റെ എൻഡിൽ എത്തിയേക്കണ്. ഇവിടുന്നാണ്ട് നടക്കുക. ഇതാണ് sathram. ഈ സ്ഥലം കാണാനായിട്ട് നമ്മൾ വന്നിട്ടുള്ളത്. ഈ സ്ഥലം എന്താ പാട്, സെറ്റല്ലേ. ആ മലനിരകൾക്കിടയിൽ ഇവിടെ ഇങ്ങനെ ആ അവിടെ നിന്ന് ഇങ്ങനെ കോടമഞ്ഞും തണുത്ത കാറ്റൊക്കെ കൊണ്ട് വരുമ്പോണ്ടല്ല പൊന്നു മക്കളെ, ഇതാണ് വൈബ്. ഇവിടേക്ക് പിന്നെ ഓഫ് റോഡിൻ്റെ ചെറിയ പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. വണ്ടി പോയ ഒരു അടയാളം കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. അവിടെ ഒരു വണ്ടി എടുക്കുന്നത് അത് ഇവിടുന്ന് അങ്ങോട്ട് കാണുന്ന എന്താ അറിയില്ല.
അത് വേറെ എവിടെ നിന്നാ വന്ന ജീപ്പും ഓഫ് റോഡ് ജീപ്പും കാര്യങ്ങളൊക്കെ കേട്ടോ. നമ്മൾ പിന്നെ ഓഫ് റോഡും അല്ല ജീപ്പും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. ആ yathra ഇങ്ങനെ ഞാൻ പുറത്തുനിന്ന് ഇങ്ങനെ കാണാം, ആ ജീപ്പ് ഇങ്ങനെ അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ ഇറങ്ങി വരുന്നതല്ലേ. എന്തായാലും അവർക്ക് മുതലായിട്ടുണ്ടാവും. കാരണം അങ്ങനത്തെ റോഡും കാര്യങ്ങളൊക്കെയാണ്. ഓഫ് റോഡ് കുറച്ചുള്ളൂ എന്നുണ്ടെങ്കിലും കുറച്ച് മുതലാവാനുള്ള പരിപാടികളുണ്ട്. അപ്പോൾ മക്കളെ, ഇതാണ് sathram എന്ന് പറയുന്ന സ്ഥലം കേട്ടോ. ഇവിടേക്ക് കുറച്ച് അധികം ടൂറിസ്റ്റുകൾ വന്നിട്ടില്ലെങ്കിലും കുറച്ചൊക്കെ പേര് ഇവിടെ എത്തിയിട്ടുണ്ട്. കൂടുതൽ ആൾക്കാരും അറിഞ്ഞിട്ടില്ല. അങ്ങനെ എന്തോ ആണ് സംഭവം. കാരണം ഓഫ് റോഡൊക്കെ ഉള്ള സ്ഥിതിക്ക് ഒരു ടൂറിസ്റ്റ് പ്ലേസ് തന്നെയാണ്. എന്നാലും കുറച്ച് ആൾക്കാരൊക്കെ വരുന്നുണ്ടായിരുന്നു. കണ്ടാ റോഡ് അല്ല അത് വരണമൊക്കെ, ജീപ്പ് ഇങ്ങനെ വരണമൊക്കെ, എൻ്റെ പൊന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഇങ്ങനെ കട്ടക്കട്ട ആടി ആടി വരുന്ന കണ്ടില്ലേ. ഇവിടെ കുറേ വീട് ഇതേപോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിൽ താമസം കാര്യങ്ങളൊന്നുമില്ല. ഇത് ആരുണ്ടാക്കിയ എന്തിനുണ്ടാക്കിയതൊന്നും വലിയ പിടുത്തമൊന്നുമില്ല. എന്തോ ആർക്കോ വേണ്ടി ഉണ്ടാക്കിയ പോലാണ്. പിന്നെ പിന്നെ വീടിന് പണികളൊന്നും ഫുള്ളായിട്ട് കഴിഞ്ഞിട്ടുമില്ല. ഇപ്പം എന്താ പാതി വഴി നിർത്തി പോയതാ എന്താണെന്നറിയില്ല. കുറേ ഉണ്ട് ഇതേപോലത്തെ വീടുകളൊക്കെ. അപ്പോൾ idukki വരുന്നവരൊക്കെ ഒന്ന് ഈ sathram വരെ ഒന്ന് ഇറങ്ങിപ്പോയിക്കോളിട്ടോ. ഏ നമുക്ക് വന്നു കഴിഞ്ഞാൽ ഒരു മുതൽ തന്നെയാണ്. നല്ല അടിപൊളി സ്ഥലങ്ങൾ കാണാൻ പറ്റും. ഇതാണ് കേട്ടോ നമ്മൾ നേരത്തെ ജീപ്പ് പോയിരുന്ന സ്ഥലം. അപ്പോൾ എന്താല്ലേ നമ്മൾ അതിൻ്റെ അപ്പുറത്ത് കൂടെ നടന്നുകൊണ്ട് കയറുകയാണ്. എന്തായാലും കയറി നോക്കാം, മുകളിൽ എന്തെങ്കിലും കാഴ്ച ഉണ്ടെങ്കിലോ അല്ലേ. മുകളിൽ നിന്ന് താഴത്തേക്ക് നോക്കുമ്പോൾ വ്യൂ കണ്ടത്. നമ്മൾ വന്ന റോഡല്ല, അതത്ര വീതിയില്ല. വേറെന്തോ ആണ്. നമ്മൾ റൺവേറ്റാണെന്ന് തോന്നുന്നുണ്ട്. idukki യിൽ തന്നെ എയർപോർട്ട് ചെയ്യല്ലോ, ചിലപ്പോൾ അതിൻ്റേതായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ പഠിപ്പിക്കണം എന്തെങ്കിലുമൊക്കെ ആവും. എന്തായാലും ഇവിടെ മുകളിൽ കയറി കൊള്ള കാഴ്ച, സെറ്റ് കാഴ്ച. അപ്പം idukki ക്ക് വരുന്നവർ sathram ഈ സ്ഥലം ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോളെ. നല്ല വിഷ്വലായിട്ടുള്ള കാഴ്ചകളാണ് നമുക്ക് ഇവിടെ നിന്ന് കിട്ടിട്ട. നല്ല ഫോട്ടോസ് ഒക്കെ നമുക്ക് ഇവിടെ നിന്ന് എടുക്കാൻ പറ്റും. ഇതിൻ്റെ മുകളിലേക്ക് കയറിക്കുമ്പോൾ ഒരു എന്തായാലും ഒരു കട എന്തെങ്കിലുമൊക്കെ വേണമെന്നില്ലേ, ഒരു കട്ടൻ ചായയൊക്കെ കുടിക്കാൻ പറ്റിയ. അതിവിടെ ഒരു കുറവാണ്. ഇവിടെ കയറിയിട്ട് ഉയരം കൂടുന്നവരും ചായ ടേസ്റ്റ് കൂടുന്നല്ലേ. ഇവിടെ കയറിയിട്ടൊരു കട്ടനൊക്കെ കുടിക്കുമ്പോൾ സെറ്റായിരിക്കില്ലേ. ഇവിടെ ഒരു കടയൊക്കെ ഉണ്ടല്ലോ, എന്ന് തുറന്നിട്ടൊന്നുമില്ല. ഇനി അവിടെ എന്തൊക്കെ ഉള്ളതെന്ന് അറിയില്ല കേട്ടോ. എന്തായാലും ഇവിടെ കയറിയിട്ടൊരു ചായയൊക്കെ കുടിക്കുമ്പോൾ ഒരു മഞ്ഞൊക്കെ ഇങ്ങനെ കോട്ടൊക്കെ കയറി വരുന്നൊക്കെ ഉണ്ട്. ആസ്വദിച്ച് കുടിക്കാൻ പറ്റിയൊരു സ്ഥലം തന്നെ കേട്ടോ.
അപ്പോൾ idukki ക്കൊക്കെ വരുന്നവർ നമ്മളെന്നും സ്ഥിരം കാണുന്ന സ്ഥലങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് ഇതുപോലത്തെ സ്ഥലങ്ങളൊക്കെ കാണാൻ താല്പര്യമുള്ളവർ ഇങ്ങോട്ട് കയറിക്കോളി. വന്നു കഴിഞ്ഞാൽ എന്തായാലും നഷ്ടമില്ല, നല്ല അടിപൊളി കാഴ്ചകൾ തന്നെയാണ്. മലനിരകളിങ്ങനെ കണ്ടില്ലേ, അതിൻ്റെ ഇടയിൽ കൂടെ ഒരു ഭാഗത്ത് ഇങ്ങനെ നിഴൽ, സൂര്യൻ്റെ വെളിച്ചം ഒക്കെ കൂടി വരുമ്പോഴുള്ളൊരു കാഴ്ച മനോഹരം തന്നെയാണ്. അപ്പോൾ ചങ്കളെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്തോളും, അതുപോലെ തന്നെ നിങ്ങളെ പ്രിയപ്പെട്ടവരിലേക്ക് ഇത് ഷെയർ ചെയ്ത് ചെയ്തോളിട്ടാ. അങ്ങനെ yathra ചെയ്യാനും താല്പര്യമുള്ള ആൾക്കാരുണ്ടല്ലോ, അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്ക് ചിലപ്പോൾ സ്ഥലങ്ങൾ പോയവരുണ്ടാവും, അല്ലാത്തവരൊക്കെ ഉണ്ടാവും. അപ്പം എന്തായാലും അയച്ചു കൊടുത്തോളേ. അതുപോലെ നിങ്ങൾ വിലപ്പെട്ട നിർദ്ദേശങ്ങളൊക്കെ എഴുതി അറിയിക്കട്ടോ. അപ്പോൾ ഓക്കെ, അതുപോലെ നമ്മളെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ഒന്ന് ചെയ്ത് വെച്ചാലേ ഇതുപോലത്തെ പല അടിപൊളി സ്ഥലങ്ങളൊക്കെ ഇനിയും കാണാമല്ലോ നമുക്ക്. എന്താ പറയണ? അപ്പോൾ ഓക്കെ അല്ലേ? അപ്പോൾ നമ്മളെന്തായാലും ഇവിടുന്ന് yathra തിരിക്കട്ടെ. Okay, bye.